ഇലവീഴാപൂഞ്ചിറയുടെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. നടന്ന് നടന്ന് ഊപ്പിളകി. കാരണം കുറച്ച് ഭാഗം വരെ ഉള്ളൂ നമ്മുടെ വണ്ടി വരുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ നടക്കണം.
ഇവിടെയാണ് ഫിലിമിന്റെ ഷൂട്ടിങ് നടന്നത്. ഇതൊരു പടത്തിന്റെ ഒരു ഷൂട്ടിങ് നടന്ന സ്ഥലം ഇതാ, ഉണ്ടല്ലേ, പണ്ടത്തെ പോലീസ് സ്റ്റേഷൻ.
പണ്ടത്തെ കാറ്റാടി മരമാണ്. അതിന്റെയൊക്കെ ആ ഫിലിമിനകത്ത് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടതായിട്ട് ഒരു ഓർമ്മ വരുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഭാഗത്തേക്കാണ് മലങ്കര ഡാം വരുന്നത്. തന്നെ രസം നോക്കി. ആ മേളിൽ നോക്കുമ്പോൾ എന്നാ ഭംഗിയാണെന്നറിയോ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. എന്നായാലും വല്ലപ്പോഴൊക്കെ ഒന്ന് വന്നൊന്ന് കാണണം കേട്ടോ. ഇത് ഈ ഭാഗമൊക്കെ, ഇതൊക്കെ ആ ഫിലിം ഷൂട്ട് ചെയ്തതിന്റെ ഒക്കെ ഒരു ഭാഗമാണേ. കണ്ടില്ലേ ആ എന്താ പറയുക, അതിന്റെ ആ ഭംഗി, ആ പ്രകൃതിയുടെ ഭംഗി ഭയങ്കര ഇതാണ്. ഈ ഭാഗമാണ് മലങ്കര ഡാമും ഒക്കെ വരുന്ന ഭാഗം. നമുക്ക് ആ സമയത്ത് നല്ല മഴ പെയ്തായിരുന്നു ഞാൻ പോയ സമയത്ത്. അതുകൊണ്ട് കോട കയറി ഭയങ്കരമായിട്ട് അങ്ങ് മൂടിയായിരുന്നേ. ഈ ഭാഗത്തൂടെയാണ് ഈ ജീപ്പൊക്കെ, ആ പോലീസ് ജീപ്പൊക്കെ വരുന്ന ഭാഗം, ആ റോഡ് ഭാഗമാണ് കാണുന്നത്.